അരനൂറ്റാണ്ടിലേറെ നീണ്ട വിലക്കുകൾക്കൊടുവിൽ സൗദി അറേബ്യ മദ്യവിൽപ്പനശാല തുറക്കുകയാണ്. ആദ്യത്തെ മദ്യശാല തലസ്ഥാനമായ റിയാദിലാണ് തുറക്കുക. മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്കാണ് മദ്യം ലഭ്യമാക്കുക എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വരും ആഴ്ചകളിൽ ഷോപ്പ് തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഉപഭോക്താക്കൾ ഡിപ്ലോ എന്ന ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യുകയും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് അനുമതി നേടുകയും വേണം. പിന്നീട് പ്രതിമാസ ക്വാട്ട അനുസരിച്ച് മദ്യം വിതരണം ചെയ്യും. ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് ഇവിടേക്ക് പ്രവേശനമുണ്ടാവില്ല. ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കാനോ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനോ അനുവാദമില്ല. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന Saudi vision two thousand thirteen പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ നീക്കം. രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മുതൽ മദ്യം കൈവശം വയ്ക്കുന്നതും വിൽക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. മദ്യം ഉപയോഗിക്കുന്നവർക്ക് തടവ്, പിഴ അല്ലെങ്കിൽ ചാട്ടവാറടി എന്നീ ശിക്ഷകളാണ് നൽകി വരുന്നത്. മദ്യം, മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ട വിദേശികളെ ശിക്ഷാ കാലയളവിന് ശേഷം പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി നാടുകടത്തുകയും ചെയ്യും. വൻതോതിൽ മയക്കുമരുന്ന് കണ്ടെത്തിയാൽ വധശിക്ഷ വരെ ലഭിക്കും. എന്തായാലും അടുത്ത കാലത്തായി കർശനമായി സാമൂഹിക നിയമങ്ങളിൽ ഇളവ് വരുത്താൻ തയ്യാറായിരിക്കുകയാണ് സൗദി. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യും.